ഇത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ് അവിടെ ഉയർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ക്ഷേത്രം വീണ്ടും തുറക്കും, അവിടെ പൂജ നടത്തും. ഇനി മുനിസിപ്പാലിറ്റി അല്ല, ഈ കേരളം ഭരിക്കുന്ന സാക്ഷാൽ മുഖ്യമന്ത്രി വിചാരിച്ചാൽ പോലും അതിനെ തടയാൻ പറ്റില്ല.
എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ആ പ്രദേശത്ത് കുറച്ച് വി എച്ച് പിക്കാർക്ക് അസ്വസ്ഥതയുണ്ടായി എന്നുള്ളതിനപ്പുറം അത് അവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കോ ഇത്തരം വിഷയങ്ങളിൽ ഒരു താല്പര്യവുമില്ല.
കീർത്തനമാണല്ലോ നമ്മൾ മഗ്‌രിബ് ബാങ്കിന് ഓഫാക്കാറ്. ഇനി മുതൽ നമുക്ക് മഗ്‌രിബ് ബാങ്കൊന്ന് ഓഫാക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ കൊണ്ടൊരു തീരുമാനം എടുപ്പിച്ചൊന്ന് കാണിക്കൂ.
കള്ളപ്പന്നി.
താങ്കളാണ് ജിഹാദി, താങ്കളാണ് ജിഹാദി.
ഇത് ഈ പറഞ്ഞ ബാലരാമപുരത്തിനടുത്തുള്ള ശിവപുരത്തുള്ള ഒരു ക്ഷേത്രം, നൂറ് വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണെന്നാണ് ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വർഷങ്ങളായി അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. ആ സ്ഥലത്തല്ലാത്ത കുറച്ച് പേർ പുറത്തു നിന്ന് വന്നിട്ട് അവർ അറിയാമല്ലോ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ ഭരണത്തിൻ്റെ ഒരു സാഹചര്യം, ഇവിടുത്തെ ഭരണം ആർക്കനുകൂലമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്തെല്ലാം ഹിന്ദു വിരുദ്ധത കാണിക്കാമെന്നാണ് ഭരണം കൈയാളുന്നവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മറ്റ് ചില ആൾക്കാർ, ഇപ്പോൾ എസ് ഡി പി ആണെന്നാണ് പറയപ്പെടുന്നത്, അവർ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്ഷേത്രം മുനിസിപ്പാലിറ്റിയുടെ ഭൂമിയിലാണ് എന്നുള്ള അവകാശവാദത്തോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് ഇപ്പോൾ അടച്ച് പൂട്ടിയത്. അപ്പോൾ ആദ്യമായിട്ട് ക്ഷേത്രം വരുന്നതല്ല, അവിടെ ആദ്യമായിട്ട് പൂജ തുടങ്ങുന്നതല്ല, നൂറ് വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ്.
എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ആ പ്രദേശത്ത് കുറച്ച് വി എച്ച് പിക്കാർക്ക് അസ്വസ്ഥതയുണ്ടായി എന്നുള്ളതിനപ്പുറം അത് അവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കോ ഇത്തരം വിഷയങ്ങളിൽ ഒരു താല്പര്യവുമില്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
സാർ.
കേരളം എന്താ ഭാരതത്തിൻ്റെ കീഴിലല്ലേ? ഈ കേരളം എന്താ അൽ കേരളമാക്കാൻ വേണ്ടിയാണോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇവിടെ കേരളത്തിൽ മാത്രമല്ലേ ഈ ഭാരതീയതയ്ക്കെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരുന്നത്, അല്ലെങ്കിൽ ഹൈന്ദവതയ്ക്കെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരുന്നത്, അല്ലെങ്കിൽ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരുന്നത്? അപ്പോൾ ഇവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കണ്ടേ? ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ ഭരണം പൂജ നടത്തണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ശബരിമലയായാലും ഓരോ ക്ഷേത്രങ്ങളിലായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ എത്ര പേരെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത വിക്കറ്റ് ആരുടെ വീഴുമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഞാനെല്ലാ സത്യവും തുറന്നു പറഞ്ഞടാ, നമുക്കുടനെ പോണം.
ഞാൻ ഈ കഞ്ഞിയൊന്ന് കുടിച്ചോട്ടെ.
ഹിന്ദുക്കളെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാമെന്ന് അതിനുവേണ്ടി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയും ഒരു സർക്കാരുമാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ് ഈ പറഞ്ഞ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റി ആണ് അവർ അവരുടെ സെക്രട്ടറിയെ സെക്രട്ടറി മാത്രം വിചാരിച്ചാൽ വന്നൊരു അമ്പലം പൂട്ടാൻ പറ്റുമോ? ഇല്ല. അവിടെ കൃത്യമായ രീതിയിൽ അവർ ചർച്ച ചെയ്ത് ഇത് മനഃപൂർവ്വമായി ചെയ്തത് തന്നെയാണ്, അതിലൊരു സംശയമില്ല.
നോക്കൂ, ഞാൻ ജീവിക്കുന്നത് പുനലൂരിനടുത്ത വെഞ്ചേമ്പ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. എന്റെ തൊട്ട് മുമ്പിൽ കാണുന്നത് വെഞ്ചേമ്പ് ശിവക്ഷേത്രമാണ്. ഈ ശിവക്ഷേത്രത്തിൽ മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോൾ സപ്താഹ മഹായജ്ഞം ഒരു താങ്കളെ ഞാൻ പഠിപ്പിക്കണ്ടല്ലോ, ആ പാരായണം പോലും സന്ധ്യാസമയത്തുള്ള ആ പാരായണം പോലും നിർത്തിവെച്ച് ആദരവ് പ്രകടിപ്പിക്കും. ഈ കഴിഞ്ഞ ആഴ്ച ഒരു മുസ്ലിം സഹോദരൻ അവിടെ മരണപ്പെട്ടു. രാമായണ പാരായണം ഒരു പതിനഞ്ച് നിമിഷം നേരത്തേക്ക് നിർത്തിവെച്ചു. എന്തിനെന്ന് ചോദിച്ചാൽ അതൊരു ആദരവാണ്, ഒരു മാന്യതയാണ്. അത് മഹനീയമായ ഹൈന്ദവ ദർശനത്തിന്റെ ഒരു മാനവികതയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമാനമായി മതപ്രസംഗ പരമ്പരകൾ ഇവിടെ പള്ളികളിൽ നടക്കാറുണ്ട്. ഒരു പക്ഷേ അമ്പലത്തിൽ ദീപാരാധന നടക്കുന്ന സമയത്ത് ദീപാരാധന നടക്കുന്ന സമയത്ത് അത് നിർത്തി ആദരവ് പ്രകടിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് കേരളത്തിലുള്ളത്.
ഈ മിനിയാന്ന് കാസർഗോഡ് ഉണ്ടായ ഒരു സംഭവം താങ്കൾക്ക് അറിയാമോ?
മാത്രമാണ്.
ശുചിത്വ മിഷന്റെ ബോധവൽക്കരണ പരിപാടി എസ് ഡി പി ഐ പ്രവർത്തകർ തടഞ്ഞ സംഭവം അങ്ങേക്കറിയാമോ?
എത്ര ബാലിശമായ കാര്യങ്ങളാണ് താങ്കൾ പറയുന്നത്.
എന്ത് ബാലിശം?
വെള്ളിയാഴ്ച ദിവസം ഇവിടെ ഞാനിത് ഞാനൊന്ന് പറഞ്ഞോളട്ടെ, അത് ഏത് ചട്ടമായാലും.
ഹരിതചട്ടം ഹരിതചട്ടം പാലിക്കാൻ ഹരിതചട്ടം പാലിക്കാൻ കുടുംബശ്രീ മിഷനും ശുചിത്വ മിഷനും കൂടി ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നു. അവിടെ ജുമാ നമസ്കാരത്തിനിടയിൽ ഈ പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്പതോളം വരുന്ന എസ് ഡി പി ഐ പ്രവർത്തകർ അവിടെ കൂടി നിന്ന സ്ത്രീകളെയും, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്, ആ സ്ത്രീകളുടെ നേർക്ക് ആക്രോശിക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഈ മാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. ഇതിൽ എന്ത് നിലപാട് സി പി എം എടുത്തു, എന്ത് നിലപാട് ഡിവൈഎഫ്ഐ എടുത്തു? അവിടെ നിങ്ങളുടെ ആ ഒരു ബോധം എവിടെ പോയി?
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
കാസർഗോഡ് നടക്കുന്നത് എന്താണ്? വെള്ളിയാഴ്ച ദിവസം ഒരു ഇവിടുത്തെ സർക്കാരിന്റെ തന്നെ ഒരു പരിപാടി അതൊരു നടക്കുന്നു എന്ന് കാണുമ്പോൾ അതിനകത്ത് ഒരു ഗുണ്ടായിസം ഇറക്കുകയാണ്. ഇത് വെള്ളിയാഴ്ചയാണ്, നിങ്ങളൊക്കെ മിണ്ടാതിരിക്കണം, ഞങ്ങളുള്ള ഞങ്ങളുള്ള സ്ഥലത്ത് ഇത് ഞങ്ങളുടെ ഏരിയ ആണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഗുണ്ടായിസം കാണിക്കാനുള്ള ഒരു ഒരു രീതി അത് ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിന്റെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ കാണിക്കുന്നു. എസ് ഡി പി ഐ ഇതിന്റെ വിഷയം ഇവിടെ പറയുന്നു. ഇത് ഇവിടെ ചോദിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആള് ഇരുന്ന് ഒരു ഉളുപ്പില്ലാതെ ഇരുന്ന് പറഞ്ഞ എന്താണ്? അത് ഹിന്ദുക്കൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, അത് വി എച്ച് പിക്കാർക്ക് മാത്രമാണ് പ്രശ്നം ഉണ്ടായത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാനിവിടെ ചോദിക്കുകയാണ്, അതായത് ഈ പറയുന്ന അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചിരുന്നവരും അതിന് ഇപ്പൊ ഇതിന്റെ തുടക്കത്തിൽ കാണിച്ച വിഷ്വലിൽ അവിടെ കണ്ട ആളുകൾ, അവിടുത്തെ ചില വയസ്സായ സ്ത്രീകളൊക്കെ അത് നിന്നിട്ട് കാര്യങ്ങൾ പറയുന്നത് കാണുന്നു. ആ അമ്പലത്തിൽ വന്നുകൊണ്ടിരുന്ന ഭക്തർ എന്ന് വിളിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ പറയുന്ന ഹിന്ദു തീവ്രവാദികൾ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ എല്ലാവരും ഹിന്ദു തീവ്രവാദികളാണ് എന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണ്.
അങ്ങനെയാണോ നിങ്ങൾ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഹിജാബ് വിഷയത്തിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആളുകളെ അത് കുറച്ച് സുഡാപ്പികളാണ് എന്ന് നാട്ടുകാർ പറഞ്ഞപ്പോ അതല്ല, അത് മുസ്ലിങ്ങളുടെ മൊത്തം പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അത് മുസ്ലിങ്ങളുടെ ഒരു പൊതുവായ പ്രശ്നമായിട്ട് അവതരിപ്പിക്കാൻ നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടത് എന്തിനാണ്? ഇതെനിക്ക് മനസ്സിലാവാത്തത്. നമ്മുടെ നാട്ടിൽ പുരോഗമനവാദിയാണ്, വലിയ ബുദ്ധിജീവിയാണ് എന്ന് കാണിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്താണ്? ഹിന്ദു മതത്തിന് രണ്ട് തെറി പറയാ, നിങ്ങൾ വലിയ ബുദ്ധിജീവിയാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ വലിയ ഒരു ഇസ്ലാമിനെ പൊതിഞ്ഞു കെട്ടുന്ന ഒരു കാര്യം കൂടി ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് വലിയ മാനവിക പരിവേഷം കൂടി കിട്ടും. ഇതാണ് നമ്മൾ ഇവിടെ കാണുന്ന ഒരു ഷോർട്ട് കട്ട്. ഇതൊരു കുറുക്ക് വഴിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെയല്ല, നിങ്ങൾ പുരോഗമനവാദിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മതത്തെയും വിമർശിക്കാൻ സാധിക്കണം.
അങ്ങനെ പറയരുത്.
സംശയം വേണ്ട. കാരണം നിങ്ങൾ അത്രമാത്രം ഈ വ്യത്യാസങ്ങൾ, നിങ്ങളുടെ ഇരട്ടത്താപ്പുകൾ ഇന്ന് സമൂഹത്തിൽ വലിയ തോതിൽ ഇവിടെ പ്രചരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ആളുകൾക്ക് വ്യക്തമാക്കി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരം ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾ ഇന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാം. കാരണം നിങ്ങളെക്കാൾ ബോധമുള്ള ആളുകളാണ് ഇന്ന് ബാക്കിയുള്ള ജനങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കും. പണ്ടൊക്കെ പറയാറുണ്ട് ഈ പൊതുജനമാണ് കഴുതെന്ന്. ഇന്ന് സത്യത്തിൽ ഞാൻ പറയാ, ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ കഴുതകൾ. അതിൽ തന്നെ ഇതുപോലുള്ള ഇടതുപക്ഷത്തിരിക്കുന്ന ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകളാണ് യഥാർത്ഥത്തിലുള്ള കഴുതകൾ.
സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ആളുകൾക്ക് ബോധമുള്ള മനുഷ്യന്മാര് ഇവിടെ വലിയ ഒരു ഭൂരിപക്ഷം ഉണ്ട്. അത് നിങ്ങൾ ഇനി ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ വിഷയം ഉണ്ടാവും. നിങ്ങൾ മതേതരത്വത്തെ രക്ഷിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന് നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ ഏറ്റവും മിനിമം ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വളരെ ഫ്ലൂയിഡായിട്ട് എല്ലാ മതങ്ങളെയും സ്വീകരിച്ചും നിങ്ങൾ തന്നെ ഹിന്ദു മതത്തെ കുറെ പുകഴ്ത്തിയല്ലോ, ഇങ്ങനെ എന്താ കീർത്തനം ഓഫാക്കി എന്നൊക്കെ പറഞ്ഞു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഒരു ഹിന്ദു പ്രചരണം എന്തെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ ബാങ്ക് ഒരെണ്ണം നിങ്ങൾക്ക് ഓഫാക്കി കാണിക്കാൻ പറ്റുമോ? ഞാനതാ നിങ്ങളോട് വലിയ വലിയ തോതിൽ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ കീർത്തന സമയമാണ് നമുക്കിന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ്ട എന്നൊന്ന് തീരുമാനിക്കാൻ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയെ കൊണ്ട് നിങ്ങൾക്കൊന്ന് തീരുമാനം എടുപ്പിച്ച് കാണിക്കാൻ പറ്റും? ഏറ്റവും മിനിമം പോട്ടെ, നിങ്ങൾ ഇവിടുത്തെ ഭരണ കക്ഷിയുടെ ആളാണല്ലോ. ഈ ബാങ്കായാലും ഈ പറയുന്ന കീർത്തനമായാലും രണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത് നിരോധിക്കപ്പെട്ട കോളാമ്പികൾ ഉപയോഗിച്ചിട്ടാണ്. ഇന്നത്തെ ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഇല്ലീഗലാണ് അത് ഉപയോഗിക്കുന്നത്. അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? കോളാമ്പി നിരോധിച്ച സാധനമാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ ബോക്സ് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പള്ളിയെ കൊണ്ട് അത് റിമൂവ് ചെയ്യിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
പാവം.
ഇല്ല. അപ്പൊ ഈ നിയമവിരുദ്ധതയ്ക്കെതിരെ പോരാടുമെന്നൊക്കെ പറയുന്ന നിങ്ങൾ സത്യത്തിൽ ഈ അഞ്ചു നേരം മൈക്ക് വെച്ച് ഈ കോളാമ്പിയിലൂടെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ബാങ്ക് വിളിക്കെതിരെ പോലും നട ഒരു ചെറിയ വിരൽ പോയിട്ട് ഒരു രോമം പോലെ ഇളക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത ആളുകളാണ് ഇവിടെ ഇരുന്നിട്ട് വലിയ ഗീർവാണം അടിക്കുന്നതെന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾ ഹിന്ദു മതത്തിന്റെ മഹത്വം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്. ആ രീതിയിൽ ആ ഒരു മഹത്വം ഇസ്ലാമിനുണ്ടോ ഇല്ലേ? ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കീർത്തനം നടക്കും എല്ലാ തവണയും കീർത്തനമാണല്ലോ നമ്മൾ മഗ്‌രിബ് ബാങ്കിന് ഓഫാക്കാറ്, ഇനി മുതൽ നമുക്ക് മഗ്‌രിബ് ബാങ്കൊന്ന് ഓഫാക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ കൊണ്ടൊരു തീരുമാനം എടുപ്പിച്ചൊന്ന് കാണിക്കൂ. ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് വലിയ ഈ തരത്തിലുള്ള ഈ ഈ തരത്തിലുള്ള കാപട്യം ഇറക്കിക്കൊണ്ട് സമൂഹത്തിൽ ഈ പറയുന്ന ഹിന്ദു മതത്തിന്റെ സെമറ്റൈസേഷന് നിങ്ങൾ കൂടുതൽ വഴിവെക്കരുത് എന്നുള്ളത് മാത്രമാണ് എന്റെ എന്റെ ഒരു ഒരു അഭ്യർത്ഥന.
ഓക്കെ,
മതേതരത്വത്തെ രക്ഷിക്കാനൊന്നും നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അത് ബോധമുള്ള ആളുകൾ വേറെ ആൾക്കാർ ചെയ്തോളൂ. ഓക്കെ,
മൂഞ്ചിയപ്പോ ആര് മൂഞ്ചി?
നമ്മള് മൂഞ്ചി.
അല്ല, അത് അത് ആ ആരിഫ് ഹുസൈന്റെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ജനം ടി വിക്ക് വേണ്ടി ചിലരെ സുഖിപ്പിക്കാൻ ആരിഫ് ഹുസൈന്റെ നിവൃത്തികേട് കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നതാണ്. പക്ഷേ കേരള അല്ല, കാര്യം സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറരുത്.
വളരെ മാന്യമായ ഒരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
താങ്കളാണ് ജിഹാദി, താങ്കളാണ് ജിഹാദി. ഇത്രയും വലിയ ഓഫാട്ടൊന്നും കണ്ടിട്ട് ഈ ആർ എസ് എസ്കാരെ പിന്നെ പറ്റിക്കാനൊന്നും പറ്റില്ല.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരമാണ് ഈ പറയുന്നത് പൊന്നു ജലീൽ.
എന്റെ എന്റെ പൊന്നു സുഹൃത്തെന്ന് പറയുന്നത്
നിങ്ങൾക്ക് ബാങ്ക് വിളി ഒരു നേരം നിർത്തി വെക്കാൻ പറ്റുമോ ഇല്ല?
താങ്കൾ
ഈ അഭിമന്യു കൊലക്കേസ് എന്തായി ഇപ്പോൾ? അതിൽ വിചാരണ നടന്നോ? പ്രതികൾ ശിക്ഷിക്കപ്പെട്ടോ? എന്താണ് അതിൻ്റെ ഒരു സ്ഥിതി എന്നൊന്ന് പറയാമോ? കാരണം പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റാൻ വലിയൊരു ആയുധമായി കൊണ്ടാടിയതാണ് അഭിമന്യു എന്ന ആ കുഞ്ഞിനെ.
കൃത്യമായ മറുപടി തരട്ടെ.
പറയൂ.
പിണറായി വിജയൻ സർക്കാർ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് കൃത്യമായ പ്രതികളെ കയ്യാമം വെച്ച് കൽത്തുറങ്കിൽ അടച്ചു.
വിചാരണ തുടങ്ങിയോ?
പിണറായി വിജയനെ സംബന്ധിച്ചൊരു ഒരു പ്രതിയെ സംബന്ധിച്ച്
അഭിമന്യു കൊല്ലപ്പെട്ടിട്ട് എട്ട് വർഷമായി. വിചാരണ തുടങ്ങിയോ? വിചാരണ തുടങ്ങിയോ?
ചോദിച്ചോ ചോദിച്ച് താങ്കൾ അത് ചോദിക്കേണ്ടത് നീതിന്യായ വ്യവസ്ഥയോടാണ്. താങ്കളും ഞാനും ബഹുമാനിക്കുന്ന ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയോടാണ്. എട്ട് വർഷമായി വിചാരണ നടക്കാത്ത ഒട്ടനവധികൾ പിണറായി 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 അത് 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 ചോദിക്കുന്നുണ്ട്.
ആ നീതിന്യായ വ്യവസ്ഥിതിയോട് ചോദിക്കേണ്ടത് ആരാണ്? ആരാണ്? നിങ്ങൾ നിയോഗിക്കുന്ന പ്രോസിക്യൂഷനാണ് ചോദിക്കേണ്ടത്. ചോദിച്ചോ?
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ഇന്ത്യൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംഘപരിവാറും പരിചരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ്
അത് ചോദിക്കണേ മുട്ട് പറിക്കും, മുട്ട് പറിക്കും.
ശ്രീ ജലീൽ,
ഞാനും നിങ്ങൾ
ഒരു കാര്യം
ശ്രീ ജലീൽ, ഈ ചർച്ച
ജീവിച്ചുകൊണ്ടിരിക്കുന്നത്
ഒരു കാര്യം.
അവസാനിക്കാൻ പോകുന്നത് കൊണ്ടാണ് ഞാനൊന്ന് ഞാനൊന്ന് ഇടപെടുന്നത്.
ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആ ആ ആ കുഞ്ഞിന്റെ, ആ അഭിമന്യുവിന്റെ അമ്മ ഭൂപതി സഹായം തേടിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനോടാണ്. നിങ്ങളുടെ സംവിധാനത്തിൽ അവർക്ക് വിശ്വാസമില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ സഹായം എത്തിക്കണം, തീർച്ചയായിട്ടും സഹായം എത്തിക്കണം.
അവരുടെ മകൻ നഷ്ടപ്പെട്ടിട്ട് എട്ട് വർഷമായി. ഹിന്ദു സംസ്കാരം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയേറെ പ്രകോപനങ്ങൾ ഹൈന്ദവ സമുദായത്തിന് നേർക്ക്, ഹൈന്ദവ സ്ഥാപനങ്ങൾക്ക് നേർക്ക് ഉണ്ടായിട്ടും ഈ നാട്ടിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാത്തതിന്റെ ഒരു കാരണം അങ്ങ് പറഞ്ഞതുപോലെ ആ ഹൈന്ദവ ജനതയുടെ മഹാമനസ്കതയാണ്. ഞാൻ അങ്ങയിലേക്ക് വരാം.
അങ്ങിറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.